ഹായ്, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? സുഖവും ദുഃഖമൊക്കെ ചേർന്നിട്ടുള്ളതാണല്ലോ ജീവിതം അല്ലേ? എപ്പോഴും സുഖമായിട്ടിരുന്നാൽ എന്താ ഒരു രസമില്ല. കുറച്ച് ദുഃഖങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊള്ളാൻ പഠിക്കണം അല്ലേ? അപ്പം ഇന്ന് രാവിലെ അതേ കുളി കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പം നമ്മളിന്ന് ദോശയാണ്, ദോശമാവ് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നും ഒരേപോലത്തെ ദോശ, ഒരേപോലത്തെ ചട്നി, അത് ഒരു സുഖമല്ല. ഒരേപോലത്തെ sambar അതൊക്കെ. ഇന്ന് ഞാൻ നല്ല പതു പതുവെന്നുള്ള ദോശയും, ദോശയുടെ മാവ് കണ്ടിട്ട് പതു പതുവെന്നാണ് ഞാൻ ചുട്ടിട്ടില്ല, ചുടാൻ പോണേ ഉള്ളൂ. പിന്നെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അതിൻ്റെ കൂടെ ഇന്ന് അരച്ചൊഴിച്ച സാമ്പാറാണ്, അതായത് അരച്ച sambar, പണ്ടത്തെ sambar. ഇത് അതിനകത്തൊരു വെറൈറ്റി എന്താണെന്ന് വെച്ചാൽ എറണാകുളം ജില്ല വറുത്തരയ്ക്കുന്നത് വേറെ ടൈപ്പാണ്, തൃശ്ശൂർ varuthara വേറെയാണ്. ഞാനിന്ന് ഈ തൃശ്ശൂരും എറണാകുളവും മിക്സ് ചെയ്തിട്ടുള്ള ഒരു വറുത്തൊരു സാമ്പാറാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ഓൾ ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക കേട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് അരച്ചൊഴിച്ച സാമ്പാറിലേക്ക് പോകാം, വരും. അതിനായിട്ട് നമ്മൾ ഒരു കുക്കർ എടുത്തിട്ട് ഞാൻ കഴുകി പത്ത് മിനിറ്റ് കുതിർത്തി വെച്ചിരുന്ന തുവരപ്പരിപ്പിട്ടു. പിന്നെ കുറച്ച് ക്യാരറ്റ്, എന്ത് കഷ്ണം വേണമെങ്കിലും ഇടാം കേട്ടോ. പിന്നെ ഞാനൊരു കഷ്ണം മത്തങ്ങ ഇട്ടു, കുമ്പളങ്ങ ഇട്ടു, ഇതാ തക്കാളി കൂടെ ഇട്ടിട്ട് ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് കായപ്പൊടി, ഇത്രയും ചേർത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ്. വേവിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വേവണം കേട്ടോ. ഇതിപ്പോൾ ഒരു മൂന്ന് വിസിലടിച്ചാൽ ഞാൻ കുതിർത്തിയ പരിപ്പായതുകൊണ്ട് വേകും. കുറച്ച് കൂടുതൽ സാമ്പാറൊന്ന് ചെയ്യുന്നുണ്ട്, കാരണം രാവിലത്തെ ചായക്ക്, ഉച്ചക്കത്തെ ചോറിന്, രാത്രി അത് ചീത്തയാവാതെ തന്നെ ചൂടാക്കി വെക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നാൽ രാത്രി നമുക്ക് ചപ്പാത്തിക്കും എടുക്കാവുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുള്ള സാമ്പാറാണ് കേട്ടോ.
ഇനി നമ്മളൊരു ചീനച്ചട്ടി അടുപ്പിൽ വയ്ക്കാം. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ഒരുപാട് വേണ്ട. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നാണ്, അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് കടലപ്പരിപ്പ്. ഇത് കുറച്ചുള്ളതുകൊണ്ട് കേട്ടോ ഞാൻ ഒന്നിച്ചിട്ടത്. നിങ്ങൾക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് പതുക്കെ എന്താക്കണം, ഓരോന്നോരോന്നായിട്ട് വറുത്ത് മാറ്റണം. ഓരോന്നിനും ഓരോ പാകമാണ്. ഇതിപ്പോൾ ഞാൻ കുറച്ചുള്ളതുകൊണ്ട് ഇങ്ങനെ എടുത്തു എന്നുള്ളൂ. തവി മാറ്റാം, ഒച്ച കേൾക്കും. അപ്പോൾ അത് മൂത്ത് വരുന്നതിന് മുൻപ് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ മല്ലി, ഒരു അരയും കൂടി ഇടാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിയാണ് ഇട്ടത്. അതിൻ്റെ കൂടെ തന്നെ നല്ല എരിവുള്ള മുളക് ഒരു മൂന്നെണ്ണം. ഇന്നത്തെ സാമ്പാറിനുള്ള കേട്ടോ ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ചെയ്യാം. അതുകൊണ്ടാണ് എണ്ണ ഒഴിച്ചത്. നമ്മൾ എണ്ണ ഒഴിക്കാതെയാണ്, ഡ്രൈ റോസ്റ്റാണ് ശരിക്കും sambar പൊടിക്ക് വേണ്ടത്. നമ്മൾ പൊടിയല്ല, ഇപ്പം തന്നെ അരച്ചെടുക്കുകയാണല്ലോ.
അപ്പോൾ കടലപ്പരിപ്പ് വേണം, ഉഴുന്ന് വേണം, മുളക് വേണം. ഈ ഉഴുന്നും പരിപ്പൊന്നും ഒരുപാട് കൂടി പോവരുത്, പിന്നെ ഉഴുന്നിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വരും, ഉഴുന്ന് പോലത്തെ രുചിയൊക്കെ വരും. എല്ലാം ഒരളവിനെടുക്കുക. എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. മല്ലി മുളകുമൊക്കെ വറുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരും. രാവിലെ പഴയ വീടുകളിലൊക്കെ ഇങ്ങനെ ഈ കാലത്ത് മിക്ക ദിവസവും സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് വറുത്ത ഒരു സ്മെല്ലുണ്ടല്ലോ, അത് തന്നെ ഭയങ്കര ഒരു വിശേഷമാണ്. ഇനി ഇതിലേക്ക് നമ്മളൊരിത്തിരി ഉലുവ കൂടെ ചേർക്കണം. ഉലുവ ആദ്യം ചേർക്കേണ്ടിയിരുന്നു, ഞാനത് വൈകിപ്പോയി. ഒരു കാൽ ടീസ്പൂൺ വേണ്ട ഉലുവ കേട്ടോ, അത്ര ഇടാവുള്ളൂ, കൂടി പോകാൻ പാടില്ല. ഉലുവ എണ്ണയിലൊന്നാവട്ടെ. ഞാൻ ആദ്യം ഒന്ന് വിട്ടുപോയത്, എടുത്ത് വെച്ചു, പക്ഷെ ഇടാൻ മറന്നുപോയി. മനുഷ്യരല്ലേ, തെറ്റുകളൊക്കെ പറ്റൂലേ. അല്ലെ പാചകക്കാരിയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തും ഏത് പോലീസുകാരനും ഒരു അബദ്ധമൊക്കെ പറ്റും. അപ്പം നമ്മുടെ ഉലുവ പൊട്ടിയിട്ടുണ്ട്, പൊട്ടി വരട്ടെ. അപ്പോൾ ഉലുവയൊക്കെ പൊട്ടി വരുമ്പോൾ നോക്കിയേ, കുറച്ച് തേങ്ങ, ഒരുപാടില്ല, കുറച്ച്. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ തീയലിൻ്റെ ഇതിലേക്ക് വരും. അപ്പോൾ ലേശം തേങ്ങ, കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഞാനിതിൽ കായം ചേർത്തിട്ടില്ല, കാരണം ഞാൻ കഷ്ണങ്ങളിൽ കായപ്പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പക്ഷേ കട്ടക്കായം ഇതിൻ്റെ കൂടെ വറുത്തെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മളത് കട്ടയല്ല ഇടുന്നത്. ഞാനിപ്പോൾ പൊടി കഷ്ണം പരിപ്പ് വേവിച്ചപ്പോൾ കുറച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൂടാതെ തന്നെ നമ്മൾ ഇനി ഇതിലേക്കും കുറച്ച് ചേർക്കാം. അപ്പോൾ നല്ല കായത്തിൻ്റെ ഫ്ലേവർ ഫ്ലേവർ അങ്ങോട്ട് നിന്നോട്ടെ. മുന്നിൽ കായം വേണം, കായമില്ലാതെ എന്ത് sambar. അപ്പോൾ ഇതാ ഈ തേങ്ങ തീയലിൻ്റെ പോലെ പാകത്തിന് വറ വറുത്തെടുക്കണമെന്നൊന്നുമില്ല. ഏകദേശം ഒന്ന് ഉണങ്ങി വരണം. പച്ച ടേസ്റ്റിൽ നിന്നൊന്ന് മാറി വരുമ്പം നമുക്കിത് ഓഫ് ചെയ്തെടുക്കാം. ആ അമ്മിക്കല്ലേലൊക്കെ എന്തോരം സാമ്പാറിന് ഞങ്ങളൊക്കെ അരച്ചേക്കണമെന്നറിയോ? അതിങ്ങനെയൊന്നുമല്ല, കൂടുതലുണ്ടാവും. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കളറിന് ആവശ്യമുള്ളൂ. നമ്മൾ കഷ്ണം വേവിച്ചപ്പോൾ ഞാൻ മഞ്ഞളിട്ടില്ലായിരുന്നു. എങ്ങനെ വേണമെങ്കിലും ഇടാം കേട്ടോ, അന്നേരം ഇടാം, പിന്നെ ഇടാം. പിന്നെ മുളക് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, നല്ല എരിവുള്ള മുളകാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുപ്പ് ഓഫ് ചെയ്ത ശേഷം കുറച്ച് കളറിന് ഒരു, നമ്മൾ ശരിക്കും ഒരു റെഡ് കളറിലേക്കാണ് എല്ലാവർക്കും sambar ഇഷ്ടം. sambar വെളുത്തിരുന്ന ആർക്കും അത്ര വലിയ ഇഷ്ടാവില്ല. അപ്പം നമ്മളിത് അടുപ്പ് ഓഫ് ചെയ്ത ശേഷം, അപ്പോൾ തേങ്ങ ഇത്രയൊക്കെ മതി. ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത് കേട്ടോ, എരിവിനല്ല കളറിന്. അപ്പോൾ അരപ്പിന് നല്ല കളറും കിട്ടും. ഇനി ഇത് തണുത്ത ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. നല്ലോണം അരച്ചെടുക്കണേ, കണ്ടോ. അപ്പോഴത്തേക്ക് നമുക്കിവിടെ വേറെ പണിയുണ്ട്. ഇത് തണുത്ത് വരുമ്പോഴത്തേക്ക് അടുത്ത പണി നോക്കാം. അപ്പോൾ അരപ്പ് തണുത്ത ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമ്മൾ sambar വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രം അടുപ്പിൽ വെക്കാം. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം.
കടുക് ഇപ്പം താളിച്ചെടുക്കുവാണേ, ആദ്യം താളിക്കുവാണ്. ഇത് കഴിഞ്ഞിട്ട് താളിച്ചാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഉള്ളി വഴറ്റണം, അപ്പോൾ ഏതായാലും അതങ്ങ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പില, കുറച്ച് ഒരു നല്ലൊരു വാളൻ ചുവന്നുള്ളി വഴറ്റണം. കാരണം ചുവന്നുള്ളി വഴറ്റിയെടുക്കുന്ന രുചിയാണ് സാമ്പാറിന് മുന്നിൽ ആ ഉള്ളിയുടെ ഇത് കിട്ടും വഴറ്റിയെടുത്താൽ. അല്ലാതെ നമ്മൾ വേവിക്കുമ്പോൾ അങ്ങനെയല്ല, വേറൊരു രുചിയാണ്. അപ്പോൾ ഇതൊന്ന് എണ്ണയിൽ നന്നായിട്ട് വഴണ്ട് വരട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് പുളി ലേശം വെള്ളത്തിലിടാം. കുറച്ച് പുളി മതി. തക്കാളി നമ്മൾ ചേർത്തിട്ടുണ്ട് എങ്കിലും ലേശം പുളി വേണമല്ലോ.
അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴറ്റിയ ഒരു സ്മെല്ല് വന്നു തുടങ്ങും കേട്ടോ. അന്നേരം നമുക്കിതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കാം. കറിക്ക് ആവശ്യമുള്ള പുളി. ഉള്ളി വഴണ്ട് വരുമ്പോൾ തന്നെ ഏകദേശം വേവാവും. ഉള്ളിയുടെ കഷ്ണങ്ങൾ അങ്ങനെ കടിക്കാൻ കിട്ടണം. അപ്പം അതുകൊണ്ടാണ് ഒരുപാട് വെന്ത് കുക്കറിലിട്ട് കുഴക്കണ്ടെന്ന് പറഞ്ഞത്. പുളി തിളച്ച് നന്നായിട്ട് വരുമ്പം നമുക്ക് ഈ പരിപ്പും ഇതും വേവിച്ച് വെച്ചിട്ടുള്ള കണ്ടോ, ഈ ഒരു രീതിയിൽ വേണം നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട് പരിപ്പ്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഇതിവിടെ കിടന്ന് തിളയ്ക്കട്ടെ നന്നായിട്ട്.
പിന്നെ നമ്മളിത് അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം പൊടിച്ച ശേഷം വേണം കേട്ടോ അരച്ചെടുക്കാൻ. അല്ലെങ്കിൽ നന്നായിട്ട് അരയണമെന്നില്ല, നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് വയ്ക്കണത്. അപ്പോൾ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിട്ട് പിന്നെ ഇത് അരയ്ക്കാം. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആദ്യം ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ച ശേഷം നന്നായിട്ട് അരയാം, എന്നാണ് നല്ല മഷി പോലെ അരയുള്ളൂ.
അപ്പോൾ നമ്മൾ പരിപ്പ് ഒക്കെ വേവിച്ച് കഴിഞ്ഞ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ കുക്കറിൻ്റെയും അതുപോലെ തന്നെ പത്ത് മിനിറ്റ് ഞാൻ വെള്ളത്തിലിട്ട ശേഷം ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നന്നായിട്ട് വേവണം കേട്ടോ, പരിപ്പ് വേവാതിരിക്കരുത്, നന്നായിട്ട് വെന്ത പരിപ്പായിരിക്കണം. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം.
അപ്പം നമ്മുടെ sambar ഇതാ ഉള്ളിയൊക്കെ തിളച്ച് മറിയുന്നുണ്ട് കണ്ടോ. ഉള്ളി നോക്കാം, ഉള്ളിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നുമില്ല, അതാ കഴിഞ്ഞു പരിപാടി കഴിഞ്ഞ് നമുക്ക് അരപ്പ് ചേർക്കാം. വറുത്തരയുടെ അരപ്പിൻ്റെ കളറ് കണ്ടോ കണ്ടോ എന്താ സ്മെല്ലെന്നറിയോ? ആഹാ, വറുത്തരയ്ക്കൊരു പ്രത്യേക രുചിയും സ്മെല്ലുമാണ്. അപ്പോൾ കഷ്ണം നമുക്ക് മത്തങ്ങ, വെള്ളരിക്ക, ക്യാരറ്റ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ കഷ്ണവും ഇടാം, കത്തിരിക്ക, എന്ത് വേണോ ഇടാം. ഇവിടെ ഇപ്പോൾ ഉള്ള കഷ്ണം മാത്രമാണ് ഞാനിട്ടത്. ഇവിടെ മത്തങ്ങയും കുമ്പളങ്ങയും ചെറിയ ഉള്ളി, ക്യാരറ്റ്, മുരിങ്ങക്കായൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ള കഷ്ണം വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. മുരിങ്ങക്കായ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഉള്ളി വഴറ്റിയല്ലോ, ആ സമയത്ത് വെണ്ടയ്ക്ക മുരിങ്ങക്കായൊക്കെ ആ കൂടെ ഇട്ട് വഴറ്റിയെടുത്താൽ മതി. കുക്കറിലിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞോള ഞോളയായിട്ട് വരും. അപ്പോൾ നമ്മൾ sambar തിളയ്ക്കുന്നുണ്ട്. ഒരുവിധം ഒന്ന് തിളച്ചോട്ടെ, കുഴപ്പമില്ല. സാമ്പാറാണ് ചീത്തയാവാതിരിക്കണമല്ലോ, കേടാവാതിരിക്കാനായിട്ട് ഒന്ന് തിളയ്ക്കണം. നമ്മൾ sambar ഇതായിട്ടുണ്ട്, ഓഫ് ചെയ്യാം.
എന്താ മണമെന്നറിയോ? ആ ഇതാ ഉള്ളി കിടക്ക് നോക്ക്. ബാക്കി മത്തങ്ങയൊക്കെ അലിഞ്ഞു പോയിട്ടുണ്ടാവും. കാരണം കഷ്ണം കൂട്ടാത്ത മക്കൾക്കൊക്കെ ഇത് നല്ലതാണ്, ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ. എല്ലാ കഷ്ണങ്ങളും ഇതിനകത്ത് കഷ്ണങ്ങളായിട്ട് ഒരുപാട് കാണാനൊന്നുമില്ല. ഞാൻ നോക്കി.
അടിപൊളി സാമ്പാർ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുന്ന.